സാമൂവൽ ജെറോം തന്നെ അവകാശപ്പെടുന്നത് 2017 മുതൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. 2017 മുതൽ പ്രവർത്തിച്ച് ഈ 8 വർഷത്തിനകത്ത് അദ്ദേഹത്തിന് എന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹത്തിന് പിന്നെ അവിടുന്ന് 3 ജഡ്ജ്മെന്റുകൾ നൽകാൻ വരെ സാധിച്ചിട്ടില്ല. ഞങ്ങൾ അതിനുവേണ്ടി $4000 കൊടുത്തു. ആ ജഡ്ജ്മെന്റുകൾ ഞങ്ങൾക്ക് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് പിന്നെ $40,000 പ്രീ നെഗോസിയേഷൻ എന്ന രീതിയിൽ നൽകി. പക്ഷെ അതിന്റെ മറ്റ് പിന്നെ ചർച്ചകളോ അതിന്റെ വിശദാംശങ്ങളോ ഒന്നുമില്ല. അത് ചോദിക്കുന്ന സമയത്ത് ആ ചോദിച്ച തൊട്ടടുത്ത ദിവസം അദ്ദേഹം Nimishapriya ഗ്രൂപ്പ് വിട്ട് പിന്നെ പുറത്തു പോകുന്ന സാഹചര്യമാണ്.
അതായത് 50,000-ത്തോളം ഡോളർ കൊടുത്ത് അതിലൊരു കണക്കുമില്ല.
അത് എങ്ങനെ ഉപയോഗിച്ചു എന്ന് ഞങ്ങൾ കണക്കല്ല ചോദിക്കുന്നത്. ഞങ്ങൾ ആ ചർച്ചകൾ എന്തായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു കണ്ടക്ട്, അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റം നിങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആങ്കർമാർ ചോദിക്കുന്ന സമയത്ത് പോലും, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് പോലും വളരെ ധാർഷ്ട്യത്തോടു കൂടി ഉള്ള ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, ഞാൻ പറയുന്നത് കേട്ടാൽ മാത്രം മതി എന്നുള്ള സമീപനമാണ്. ഇതേ സമീപനം നമ്മുടെ കമ്മിറ്റിക്കകത്തും എടുക്കുന്ന സമയത്ത് അത് നമുക്ക് സ്വാഭാവികമായി അംഗീകരിക്കാൻ പറ്റില്ല.
ഈ ക്രെഡിറ്റും അക്കാര്യത്തിൽ വരുന്നൊരു ചർച്ചയാണ്.
സ്വാഭാവികമായിട്ടും ഞങ്ങൾ പറയുന്നത് ക്രെഡിറ്റ് അദ്ദേഹം എടുത്തോട്ടെ, പക്ഷെ നിങ്ങൾ ഈ ഇത്തരം പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. പിന്നെ അദ്ദേഹം, ഞങ്ങൾ തന്നെ ഞാൻ പറഞ്ഞോളാം, അവസാനം ഇത് സാമുവൽ ജെറോമാണ് ഇത് പ്രവർത്തനം നടത്തിയതെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞോളാം. പക്ഷേ അതുവരെ നിങ്ങൾ തൽക്കാലം ഇത്തരം ചർച്ചകളിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നോ മാറി നിൽക്കണം എന്നുള്ള വളരെ വിനയപൂർവ്വമായ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് നടത്താനുള്ളത്.